ഹലോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നെയ്യാർ ഡാമിലേക്ക് പോയി. അതിൽ എൻ്റെ ഞാനും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര വെയിലായിരുന്നു. വെള്ളച്ചാട്ടം കാണാൻ പോയെങ്കിലും അതിൽ വെള്ളമില്ലായിരുന്നു. ഭയങ്കര വെയിലായോണ്ട് ഞങ്ങളെ പാർക്കിലൊന്നും കയറാൻ സമ്മതിച്ചില്ല. ആ തൊപ്പിയും വച്ച് ചാടി ചാടി പോണതാണ് എൻ്റെ ചേച്ചി. ഞാൻ മുമ്പിലേ പോയി. നല്ല വെയിലുള്ളത് കൊണ്ട് എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അങ്ങനെ പാർക്കിൽ കയറാമെന്നും വിചാരിച്ചു കൊണ്ടാണ് ഞങ്ങൾ നെയ്യാർ ഡാമിലേ പോയത്. പക്ഷേ വെയിൽ ഞങ്ങളെ ചതിച്ചു. പാർക്കിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളെ അക്വേറിയത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വളരെ മനോഹരമായ കുറേ മീനുകളുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ മീനിനെയും ചീങ്കണ്ണിനെയും പെരുമ്പാമ്പിനെയും എല്ലാം കാണാൻ പറ്റി. നടന്നു പോകുന്ന വഴിക്ക് ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും കാരക്കയും എല്ലാം വാങ്ങിക്കഴിച്ചു. അതെല്ലാം മീനുകൾക്കും ഇട്ടുകൊടുത്തു. അതെല്ലാം കൂട്ടത്തോടെ വന്ന് കഴിച്ചു. ബോട്ട് സവാരി അവിടുത്തെ നല്ലൊരു പ്രത്യേകതയാണ്. കടലില് ഞങ്ങൾ ഷാർക്കിനെയും പിരാന മീനിനെയും ആമേനെയും പലതരം മീനുകളെയും അക്വേറിയത്തിൽ ഞങ്ങൾ ഷാർക്കിനെയും പിരാന മീനിനെയും പല ഐറ്റം മീനുകളുടെയും കണ്ടു. നിങ്ങൾ.